ആ.
ഞാൻ മൊട്ട അടിച്ചാൻ പറഞ്ഞ.
മൊട്ടടിച്ചാൻ പറഞ്ഞേ. ഉളുപ്പുണ്ട് എനിക്ക്. മൊട്ട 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 മൊട്ടാക്കില്ലേ എന്നെ? മൊട്ടാക്കില്ലേ? നല്ല ഇതിൽ മൊട്ടാക്കാണ്. ഇപ്പോൾ ചെക്കനെ മൊട്ടാക്കാണ്. പാവ. ആ മൊട്ടാക്കാൻ പോവാണ് കേട്ടോ. പാവാണ്, പാവാണ്. വെറൈറ്റി മുട്ടയാണെന്ന്. ഇന്ന് എല്ലാവർക്കും ഒരു വെറൈറ്റി മുട്ടനെ കാണാൻ പറ്റും അല്ലേ? മുട്ടടിക്കല്ലേ? മുട്ട അടിച്ചു. സുമാസ മൊട്ടല്ല. ഏയ്, എന്താ പിന്നെ ഇപ്പൊ ചിരിയാണ് വന്നത് എനക്ക്? ഇത് എവിടെ എവിടെ ഇരുന്ന് ചിരി ഇതുവരെ? ഐ, സ്റ്റൈലായിട്ട് വരുന്നോക്കി, സ്റ്റൈലായിട്ട് മൊട്ടടിക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. എന്നിട്ട് ഇവിടുന്ന് കരഞ്ഞിട്ടില്ല എന്നുള്ളൂ, കരയാനായിന്ന്. എന്നിട്ട് ഐസ്, എങ്ങനെയുണ്ട്?
വെറുതെ തള്ളു തള്ളു.
എങ്ങനെയുണ്ട്? എന്നിട്ട് സ്റ്റൈലായിക്കണ. ഏതാ മുടിയൊന്ന് വാർന്ന് നടന്നോണ്ട് ഇനി അരപ്പന്മാരെ മാതിരി നടന്നാണ്ടല്ലോ കിട്ടും ചെറുത്തുന്നു. ഇനി അവിടെ പൊന്തിക്കയറുമ്പോ ശരിക്കും എന്നും വാരൂല.
ആരെ ഇവിടെ പൊങ്ങിത്തരും?
ഒരു സൈഡിക്ക് എന്നും വാർന്ന് റെഡിയാക്കി വെക്കണം. വാരാതെ ഇങ്ങനെ മോയന്തന്മാരെ മാതിരി ഇങ്ങനെ നടന്നാലോ? മൊട്ടാക്കണെന്ന് പറഞ്ഞാണ്ട് ബൈക്ക് പോന്ന് കരിഞ്ഞുകൊണ്ട് വരരുത്. ഇവിടെ ഇവിടെ എത്തിയപ്പോള്
കരഞ്ഞിട്ടില്ല, കരഞ്ഞിട്ടില്ല, സങ്കടം വരും.
സങ്കടത്തിൽ ഇന്നെ മൊട്ടാക്കണെന്നൊക്കെ പറഞ്ഞാണ്ട്.
കരഞ്ഞിട്ടില്ല കേട്ടോ.
ആ കാരണം കണ്ണിന്ന് വെള്ളം വന്നിട്ടില്ല അതുള്ളൂ. അയ്യേ അയ്യയ്യേ, പാവാണേ.
ചെറിയ
ആ പിന്നെ മുടി കെട്ടിയാ പിന്നെ എനിക്ക് ഇക്കിളിയൊക്കെ വരിക. അല്ല,
ബാക്കിലൊക്കെ ഇട്ടിരുന്ന നല്ല രസമുണ്ട്. ഇവിടെ കാട്ടി.
എവിടെ? അവിടെ ആക്കിന്നാ?
ഇവിടെ ഇങ്ങനെ
എന്താക്കി?
ട്രിമ്മറ് നല്ല സുഖമുണ്ടായി.
ട്രിമ്മർ. ആ നല്ല സുഖം ഉണ്ടായിരുന്നു. ഇങ്ങനെ ട്രിമ്മർ ഇങ്ങനെ ഉണ്ടാക്കി ഭയങ്കര സുഖം ഉണ്ടായിരുന്നല്ലേ? തെക്കത്തല്ലേ ട്രിമ്മർ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോ നല്ല സുഖം ഉണ്ടായിരുന്നല്ലേ? താടി വരുമ്പോ സുഖം മനസ്സിലായിക്കൂടെ എനിക്ക്. ഞാനിങ്ങനെ തന്നെ ഇരുന്നടാ പറഞ്ഞിരുന്നു, താടി വേണ്ട താടി വേണ്ടാന്ന്. അനക്കെന്താ വണ്ടി?
ഒന്നും വേണ്ട. നിങ്ങൾ വീങ്ങണ്ട് അത്.
എന്താ വേണ്ട പറ.
നിങ്ങൾ വീങ്ങണ്ടത് മതി.
ബേക്കറി ഉണ്ട്, ബേക്കറി. എന്തേലും തിന്നാ മതി.
അല്ലെങ്കിൽ
മുടി വെട്ടിയാൽ ഇജാണ് എനിക്ക് വാങ്ങി തരേണ്ടത്.
നിന്റെ അടുത്ത് നയാ പൈസ ഇല്ല.
ആ നായ പൈസ എനിക്ക് നല്ല 6 ഉറുപ്പ്യ കിട്ടിയില്ലേ?
അയിമാനെ കറണ്ട് ബില്ലാണ്.
സെക്കൻ പപ്സ് കഴിക്കുന്നേ, സെക്കൻഡ് പപ്സ് കഴിക്കുന്നേ. ഓ ചെക്കനിങ് ഓറഞ്ച് ജ്യൂസ്, ഓന് മിറണ്ട വേണം. അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങി കൊടുക്കാം, നല്ല സാധനങ്ങൾ വാങ്ങാം. മിറണ്ട അങ്ങനത്തെ സാധനങ്ങൾ എപ്പോഴും കഴിക്കരുത് ട്ടാ. ഏ, ആ, അതൊക്കെ കഴിക്കുമ്പോൾ എന്താ പ്രശ്നം അറിയോ? നല്ലതല്ല, വയറിന് നല്ലതല്ല. ഓറഞ്ച് ജ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ജ്യൂസ് അവിടെ ആവുന്നുണ്ട്, ജ്യൂസ് അവിടെ വന്നുണ്ട്. മിക്സഡ് ജോ. ഏയ്, ചെക്കൻ്റെ ജ്യൂസ് ആവുന്നുണ്ട്. നോക്കി നിൽക്കാണ്, ജ്യൂസ് വന്നിട്ടില്ല. ഏയ്, പപ്സ് തിന്നാലിതാ മുഖത്തും ചെവിയിലൊക്കെ ഉണ്ടാവും. ഉമ്മ വിളിക്കണ്ടല്ലോ. തമാസ. ഇമ്മ പറഞ്ഞു കണ്ടതേ മുട്ട അടിച്ചാനാണ്. ഞാൻ പറഞ്ഞു മുട്ട അടിച്ചിക്കണെന്നാണ്. ഇമ്മ ഇപ്പൊ വിളിച്ചിരുന്നു, മുട്ടന്നല്ലേ അടിച്ചിക്കണ്ടെന്ന് ചോദിച്ചു. കാരണം മുട്ടയാണ് അടിച്ചിട്ടുണ്ടത്, വരുമ്പോ കാണാ കരയണെന്ന് പറഞ്ഞു. ആ ഓറഞ്ച് ജ്യൂസ് എനിക്ക്, ആ ലൈം എനിക്ക് വേണം.
ഇത്
ഓറഞ്ച് ജ്യൂസ് കുടിക്കും എപ്പോഴും ഉണ്ടല്ലോ. മിറൻറ്റും കൊറൻറ്റും കുടിക്കണം, അത് കുടിക്കും, നല്ലത് കുടിക്കും. മുട്ടയാണ് അവിടെ എത്തുമ്പോ അറിയാം മുട്ട.
ഉമ്മാന്റെ റിയാക്ഷൻ നോക്കാം.
ഉമ്മാന്റെ റിയാക്ഷൻ നോക്കാതെ. അപ്പൊ നമ്മളിങ്ങനെ വെയിലത്ത് നടക്കണ, അനിയനെ വെയിറ്റ് ചെയ്ത് അനിയൻ വരാത്തോണ്ട് ഞങ്ങളൊക്കെ ഒരു പപ്സും കഴിച്ച് ജ്യൂസും കഴിച്ച് ഞങ്ങൾ ആ രണ്ടും കിടക്കന്നെ. അപ്പൊ ഞങ്ങളിങ്ങനെ താഴേക്ക് താഴേക്ക് നടക്കുകയാണ് ഗൈസ്. താഴേക്ക് നമ്മളെ റോഡ് കണ്ടേക്കണം നമ്മൾ, അതല്ല നൈസ് റോഡ്.
ഒരു കേടുമില്ല.
അട്ടു ഒടുക്കത്ത വെയിലാണ് കേട്ടോ, നല്ല വെയിലുണ്ട്. അനിയച്ചാരവിടെ, അനിയച്ചാര നമ്മളെ പെങ്ങളെ കുട്ടീനെ കൊണ്ടുപോകാൻ പോയതാണ്. ആ ബൈക്കുമ്പോ എല്ലാരും കൂടി പോവെന്നാവും. നമുക്ക് കുറച്ച് കണ്ട് നടക്കാലോ, എന്നാലും നടക്കാം. അയ്യോ അയ്യോ കഷ്ടപ്പാട്. നമ്മളെ വീഡിയോ എടുത്ത് നടന്നാലേ റോട്ടിൽ കൂടി വരുന്ന വണ്ടികൾ നമ്മൾ ഇടിച്ചിട്ട് പോകും.
സൂര്യയുടെ ശമ്പളം കടി.
എന്ത് സ്മെല്ലാണത്. ഓ, ഇതെന്താ കയ്യിലെന്താ? കയ്യിലൊക്കെ സാധനം വാങ്ങിയാണ്ട് പോവണ. മുടി വെട്ടീന് ഉമ്മാൻ്റെ അടുത്ത് ഞാൻ കേൾക്കേണ്ടി വരും. ഉള്ള കാര്യം പറയാലോ, ഞാനൊന്നും അറിയില്ലേ. ഏ, ഇജ്ജ് കരഞ്ഞിട്ടാണ് ഞാൻ പറയും, ഇജ്ജ് കരഞ്ഞിട്ടാണ് ഞാൻ പറയും.
ഞാൻ കരഞ്ഞിട്ട് പോലില്ല, ഞാൻ സങ്കടപ്പെട്ടിട്ടുള്ളൂ.
ആ, ഇജ്ജ് കരഞ്ഞിട്ടാണ് ഞാൻ പറയും ഉമ്മാനോട്.
ആ അല്ല, ഞാൻ സങ്കടപ്പെട്ടിട്ടുള്ളൂ.
ഇജ്ജ് സങ്കടപ്പെട്ട അതന്നെ കണ്ണെന്നൊക്കെ വെള്ളം വന്ന് ഞാൻ പറയും.
അതാണ്. ഓ
ഞാൻ കുറച്ചും കൂടി ഉണ്ടാക്കി പറയും.
സത്യം.
ആ പറയും.
ഞാൻ ഉണ്ടാക്കി മതി.
ആ ഇജ്ജെന്തുണ്ടാക്കി അറിയാൻ ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ.
റിയാക്ഷൻ ഉണ്ട്.
ആ ഉമ്മാന്റെ റിയാക്ഷൻ, ഉമ്മാന്റെ റിയാക്ഷൻ ഞാനാണ്, എനിക്കാണ് കിട്ടുക ഒറ്റടികരം. എനിക്കൊക്കെ കിട്ടല് കുറവാണ്. പണ്ട് ഞാനാണ് ഏറ്റവും അധികം അടി വാങ്ങിയിട്ടുണ്ട് കുരുത്തക്കേട് കൊണ്ട്.
അയ്യോ, ഏറ്റവും അധികം എൻ്റെ ഉമ്മാൻ്റെ അടുത്തുനിന്നും ഉപ്പാൻ്റെ അടുത്തുനിന്നും ഏറ്റവും അധികം കിട്ടിയിട്ടുണ്ടാവും ഞാനാണ്.
സൈക്കിൾ എടുത്ത് എറിഞ്ഞിക്ക.
നല്ല അടി കിട്ടിക്കണം. പിന്നെ ബെൽറ്റിട്ട് തല്ലിക്കണു, ബോഡിയിട്ട് തല്ലിക്കണു. അവ്വാ, പറയാതിരിക്കണം നല്ലത്.
സൈക്കിൾ എടുത്ത് എറിഞ്ഞ്.
എന്തൊക്കെ തല്ലിക്കണോ അതൊക്കെ തല്ലിക്കണം. ഞാൻ കിട്ടാനുള്ള തെറ്റൊക്കെ കിട്ടിയിരിക്കണു. എന്നിട്ട് ഞാൻ നന്നായോ? ഏയ്, ഞാൻ നന്നായിട്ടില്ല.
കണ്ടോ?
വീട് അടാറ് വീട്. കണ്ടോ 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 ഗൈസ്, ഫോർച്യൂണറും എല്ലാം ഉണ്ട്.
ഫോർച്യൂണർ.
വീട്ടിലെ അടുത്തൊരു വലിയൊരു വീടാണ് ഈ വീട്. കണ്ടോളൂ ഗൈസ്.
അത് ഈ നാട്ടിലെ ഏറ്റവും വലിയ വീട്.
വേണ്ട, എന്താണ് വറക്കോട്ട ഹൗസോ വർക്കോട്ടെ ഹൗസ്, അങ്ങനെ എന്തോ ഒരു ഹൗസാണത്. പിന്നെ ഇവിടെ ഒരു വീടുണ്ട്. ഇവിടെയാണ് ഞാൻ എൻ്റെ കല്യാണത്തിന് ഫോട്ടോഷൂട്ട് ചെയ്തൊരു വീടാണിത്. അത്യാവശ്യം നല്ല വ്യൂ ആണ് അതിൻ്റെ ഉള്ളിലിട്ടാ. കാണിച്ച് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, ഞാൻ പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല, ഞാൻ എൻ്റെ കല്യാണപ്പിക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു വീട്ടിൽ നിന്ന് എടുത്ത് നമുക്ക് ഭയങ്കര സപ്പോർട്ടീവ് വരുന്നുണ്ട് വീട്ടിൽ നിന്ന്. നമുക്ക് യാതൊരു നെഗറ്റീവ് ഫീൽ ഇവിടുന്ന് തോന്നിയിട്ടില്ല. നമുക്ക് ഭയങ്കര ഫോട്ടോ എടുത്തോളി അതിനൊക്കെ തുറന്നിട്ട് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെ എവിടെയൊന്നും അറിയില്ല, അങ്ങനെയൊക്കെ ഇത്രയും ഒരു ഇതുണ്ടായിട്ട് തുറന്നിട്ട് തരുന്നൊരു ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര സംഭവമായിരുന്നു. എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞ 2 കൊല്ലം അവനായി. പക്ഷെ നമ്മളാ ഓർമ്മ പുതുക്കിയെന്നുള്ളൂ. അനിയനെവിടെ? നമ്മളെ അനിയനും കാത്ത് അനിയനും കാത്ത് ഞങ്ങളെ നാട്ടിലെത്താനായി. ഇപ്പൊ വരുമായിരിക്കും തോന്നുന്നു. ഇപ്പൊ വരപ്പ് എത്തുന്ന പറഞ്ഞു കൊണ്ട് വിളിച്ചപ്പോ. എത്തി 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 എത്തി. ഇതെന്താടി കയ്യിലെന്താ?
പനിമുട്ടായി.
പഞ്ഞിമുട്ടായി. ഇതെവിടുന്നാ? ഇത് വാങ്ങാനൊക്കെ നേരം വൈകിട്ടുണ്ടാവും അല്ലേ?
ഇല്ല, ആ പെരകിന്നിട്ടേതാ.
ഏ പെരീന്നാ കൊടുന്നേ? ഓ അള്ളാ, എത്ര ആളാ ദീമേ. അയ്യോ, ഇപ്പൊ ടാങ്കുമൊക്കെ ഇറങ്ങി നിക്കണല്ലോ. പോവാ പോവാ. ഏ, 3 ആൺകുട്ടികളെ ഒരു പെൺകുട്ടി. അയ്യേ, ഉളുപ്പുണ്ടാ എനിക്ക്? ഉളുപ്പുണ്ടാ എനിക്ക്? ഏ
ഉണ്ടല്ലോ.
പറയ്. ആ കുറ്റം പറഞ്ഞൂടെ, അവരോരുത്തരെ കുറ്റം പറയ്. ഉമ്മാന്റെ വക പറയ് പറയ്. അടുത്തത്. ആ
നിങ്ങൾ തന്നെ ഇന്നാളെ വെട്ടി, നിങ്ങൾ വേഗം വളർന്നിക്കണേ.
എന്നാ ഇനി ഉമ്മാന്റെ അടുത്ത്, ഇനി ഉമ്മാന്റെ കേക്കാം. ഉമ്മാ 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 കൊമ്മാ. ആ പറഞ്ഞ നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞണി. അഭിപ്രായം.
ഓ,
ആ ഓ എന്റെ റബ്ബേ. ആ മൊട്ടടിച്ചാൻ പറഞ്ഞേ.
ഞാൻ മൊട്ട അടിച്ചാൻ പറഞ്ഞല്ല. വല്ലാത്തൊരു സാധനം. ഇജ്ജല്ലേ ഒപ്പം പോയിക്കണ, എനിക്കാണ് അടിയിട്ടേണ്ടത്.
ഈ ഞാനല്ല, ഇവ ഇരുന്ന് കറിയ മൊട്ടടിച്ചാൻ പറഞ്ഞപ്പോ ഞാൻ എന്താ കാട്ടുക?
മുട്ടടിച്ചിട്ട് എന്ത് കിട്ടാനാ?
ആ.
ഇങ്ങനെ വെട്ടിയിട്ട് എന്ത് കിട്ടാനാ?
ഇത് ഒരു ലുക്ക് ഇല്ലേ എന്നൊക്കെയാണ് അവൻ പറയണത്.
മൊട്ട ലുക്ക് ഉണ്ടാവും, മൊട്ടക്കുള്ള ലുക്ക് ഉണ്ടാവും മൊട്ട.
ഇത് പേന്നിടുന്ന.
അപ്പൊ ഇതിന് ഇത് തീറ്റ തുടങ്ങി.
ഓളിയും തന്നാളാ.
ഇവിടെ ഒരു സാധനം കൊടുത്തിട്ടുള്ളൂ, ഇതങ്ങനെ തീറ്റ തുടങ്ങി. എനിക്കെന്നാ ചേ?
അതിനെടുത്തോളി.
അതിന് എനിക്ക് തരണേ ചേ.
കഴിക്കുമ്പോണ്ടായിട്ട് നിങ്ങൾക്ക് തന്നില്ലല്ലോ, എന്റെ കഴിക്കളാന്ന്.
ആ, അതാ പറഞ്ഞത്.
പോയിരുന്ന് പഠിച്ചിട്ടാ ബുക്ക് എടുക്കാൻ അവിടുന്ന് ഭയങ്കര ത്വരയിന്. ഇരുന്ന് പഠിച്ചോ, ഇവിടെ ടീം ഇരിക്കും.
പഠിച്ചാനാണെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ട് വരണല്ലേ?
പിന്നെ
നിങ്ങള് പൊന്മുണ്ടത്തായിട്ട് പഠിച്ചിരുന്ന
ബുക്ക് കിട്ടാതെ ഇങ്ങോട്ട് വരുന്നില്ല.
അത് നിന്നാലല്ലേ ഇങ്ങോട്ട് വിടുള്ളൂ.
അല്ല, ഇജ്ജ് പഠിച്ചോ അവിടെ നിന്ന്?
അതൊരു
ഇജ്ജ് പഠിച്ചോ?
ആ, അനക്കുണ്ടത്.
ഉം? ഓള് പഠിച്ചു.
പഞ്ചി മുട്ടായി.
പഞ്ചിയല്ലോ.
നമ്മളെ കോട്ടത്താളം 12-ഓ എത്ര വർഷം? 12-ഓ 10-ഓ?
ഇവന്റെ വയസ്സ്.
ഓ, ഏതത് ജബറം മടണ്ടല്ലോ അതില്. ജിനോസർ പോവല്ലോ. 12 വർഷത്തിന് ശേഷം നമ്മളെ കല്ലും മണ്ണും പെറുക്കിയെടുത്ത് ഉണ്ടാക്കിയൊരു കൊട്ടത്താളാണ്.
ഇത് മാങ്ങക്ക് എറിഞ്ഞ കല്ലാണ് ഇതിന്റെ ഉള്ളിൽ.
ആ, മാങ്ങക്ക് എറിഞ്ഞ കല്ലാണ് ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ.
അപ്പൊ ഇത്രയും മാങ്ങക്ക് നിങ്ങൾ എറിഞ്ഞിക്കണേ.
ആ, ഇവിടെ ഒരു മാങ്ങ ഇതുണ്ടായിരുന്നു, കോമാങ്ങന്റെ മരം.
മാങ്ങക്കെറിഞ്ഞ് തേങ്ങ എടുക്കണം.
അള്ളാ.
ഈ കല്ലുകൊണ്ട് നിങ്ങൾ മാങ്ങക്ക് എറിഞ്ഞിന്ന്.
അതിന്റെ ഉള്ളിലതടി പൊട്ടത്തിയെ. ആ, ഈ ഒരു ലോജിക്കുള്ള സംസാരിച്ചത് ഫുള്ള് മണ്ടത്തി. ഓ, പോലെ ഒരു വെട്ടല്ലേ ഇത് എറിയാൻ പറ്റും മാങ്ങക്ക്?
ഓൻ പറഞ്ഞു ഞാൻ താമര ഭാഗത്തുനിന്ന് ഞാൻ കല്യാണം കഴിക്കും.
കഴിച്ചട്ടാ പെണ്ണ കേട്ടണ്ടാ.
അവിടെ ഫുള്ള് മണലല്ലേ?
അവിടെ തലന്റെ ഉള്ളിലാണ്
ആ, കല്ലറിയില്ലടാ. അല്ല, ഓരോ നാട്ടിലെ കല്ലെന്താന്നറിയില്ല. ഫുള്ള് ചളിയെങ്കില ചളിയിലാ കളിച്ച് വളരേണ്ടത്. കുട്ടികൾ ചളിയിലാണ് കളിച്ച് വളരേണ്ടത്.
കളിമണ്ണിലാണ് കളിച്ച് വളരേണ്ടത്. അല്ല, മണലിൽ കളിച്ചിട്ട് ഒന്നും കിട്ടാനില്ല.
കളിമണ്ണിലാണ് മനുഷ്യന്മാരുണ്ടായത്. ആദം നബി എങ്ങനെ ഉണ്ടായി?
മണല്ല, അല്ലല്ല, അല്ലല്ല, ഉത്തരം പറ.
അല്ലല്ല,
പ്ലിങ്ങി പോയി. ഇതിനൊക്കെ എനിക്ക് കിട്ടല്ല റബ്ബേ. നിനക്ക് എനിക്ക് നുള്ളു കിട്ടും.
ഞാനിപ്പോ തന്നെ കണ്ടുപിടിച്ചാണ്.
പറഞ്ഞിട്ട് കാര്യല്ല.
ആ, ഇജ്ജ് തീർച്ചയായും ഇതും വളർന്നു വരികയാണ്. ഒക്കെ കണക്കാണ്, ഒക്കെ ഒരേ ട്രാക്കിൽ ഓടുന്ന ടീമാണ്.
ഞാനേ മറ്റേ കുഞ്ഞുകുട്ടീന്റെ പവന്റെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടേ ഇവൾക്ക് രണ്ട് കട്ടുണ്ട് പറഞ്ഞു. അതില് ഇവിടെ ചുരുങ്ങി നിൽക്കുകയാണ്. അപ്പൊ മൂന്നെണ്ണം എടുക്കും, മൂന്നെണ്ണം എടുക്കും.
ഓക്ക് ഒന്ന് ഒറ്റ.
എത്താ അത് കാട്ടണേ?
പഞ്ചറുള്ള ടയറിൽ കാറ്റടിച്ചാ, കാറ്റടിച്ചാ, കാറ്റടിക്ക്. ആയിട്ടില്ല, അടിക്ക്. അയിമ ലേശം വെള്ളം പറഞ്ഞാടാ, എന്നാ കറക്റ്റ് ഇവിടെ പഞ്ചറെന്ന് അറിയാൻ പറ്റും.
ആ, അത്
ആ, ഒരു കോപ്പ് എടുത്തിരുന്ന കപ്പ് കപ്പ് കപ്പ്.
അതല്ല, ഒരു കപ്പിൽ കുറച്ച് സർഫ് വെള്ളമാക്കിക്കോ, എന്നാലേ പതമുള്ള അറിയുള്ളൂ.
ആ, എടുത്തോണ്ടേ. ആ, എടേ, ആഞ്ഞ്. ആ ആ ആ ആ ആ ആ ആ ആ.
അപ്പ് അപ്പ് അപ്പ്. അവിടെ ചെക്കൻ തന്നെ ഉള്ളത് മുണ്ടിട്ടാന്.
ചെക്കല്ല, അത് അന്താണ്.
ഈ വെറുതെ അല്ലേ.
മതി, ഇഞ്ഞി ഊരിക്കാം. എവിടെയെങ്കിലും ഫൂ ഫൂ പറയുന്നുണ്ട്.
കോട്ടക്കൽ ഡെസേർട്ട് ഉണ്ട് പറമ്പിലങ്ങാടി, അടിപൊളി.
കപ്പൽ സർഫാക്കിയാ?
കൂടുതലാക്കരുത്.
അയക്കണ.
ആ മതി.
മുന്നിലടിച്ചണോ? ഏ?
ഒരുത്തൻ കാറ്റടിച്ചാണോ?
കാക്ക നോക്കിയാണ്.
അടിച്ചോ.
നല്ല ഇറക്കാനാണ്.
ആ ആ ആ ഉം. ഉം. കാറ്റിന്റെ കോലം നോക്കണേ, ഇതീക്കടിച്ചണത്. അയ്യോ. അപ്പോൾ ഇന്നത്തെ ഈ മുടിവെട്ടൽ ബ്ലോഗ് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ബായ്. എന്താ മുടി ഉണ്ടത്?